രക്ഷ എന്ന പേരിനേക്കാൾ കുടുംബ പ്രേക്ഷകർക്ക് പെട്ടെന്ന് മനസ്സിലാവുക സാന്ത്വനത്തിലെ appuവിനെയാവും. santhwanamത്തിന്റെ ഹാങ് ഓവറിലാണ് ഇപ്പോഴും serialലെ പല സെലിബ്രിറ്റികളും. ലൊക്കേഷനിലെ പല ഓർമ്മകളുമാണ് പോസ്റ്റിലും സ്റ്റോറിയിലും എല്ലാം പങ്കിടുന്നത്. അതിനിടയിലാണ് രക്ഷ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ഇൻസ്റ്റഗ്രാമിലെത്തിയത്. ഗോപികയുടെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയ ഗെറ്റപ്പിൽ നിൽക്കുമ്പോൾ ഭർത്താവിനൊപ്പം എടുത്ത ഫോട്ടോ ആണ് രക്ഷ പങ്കുവച്ചിരിക്കുന്നത്. പറ്റിയ ആൾ കൂടെ ഉണ്ടാവുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടതില്ല, അത് താനെ സംഭവിച്ചോളും എന്നാണ് ചിത്രങ്ങൾ പങ്കുവച്ച് രക്ഷ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. അത് ശരിവച്ച് appuവിന്റെ ഫാൻസ് പലരും കമന്റ് ബോക്സിലെത്തി. ഇരുവരുടെയും ജോഡി പൊരുത്തത്തെ പ്രശംസിച്ചുകൊണ്ടുള്ള കമന്റുകളും ധാരാളമായി വരുന്നുണ്ട്. appuവിനെ വല്ലാതെ മിസ് ചെയ്യുന്നു എന്നാണ് santhwanam ആരാധകരുടെ കമന്റ്സ്. 2022-ലാണ് രക്ഷയുടെ വിവാഹം കഴിഞ്ഞത്. ബാംഗ്ലൂരിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ടുള്ള അർക്കജ് ആണ് നടിയുടെ ഭർത്താവ്. മോഡലിംഗിലൂടെ അഭിനയ ലോകത്തേക്കെത്തിയ രക്ഷയുടെ അരങ്ങേറ്റം കമർക്കാറ്റ് എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു. പിന്നീട് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന serial ചെയ്തിരുന്നുവെങ്കിലും രക്ഷയെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയത് santhwanamത്തിലൂടെ തന്നെയാണ്.